கஷ்டமா இருக்கும், சாப்பாடு கிடைக்காது,
സാപ്പാടില്ല,
கஷ்டமா இருக்கும்.
ഉപ്പാപ്പൻ്റെ മക്ബറാണ്. കുത്തുബ് സുൽത്താൻ തങ്ങളെ ഉപ്പാപ്പൻ്റെ കൂടെ വന്ന ആളാണ്.
വള കെട്ടിയാൽ കല്യാണം നടക്കുന്നതാണ്. പിന്നെ തൊട്ടി കെട്ടിയാൽ മക്കളുണ്ടാവുന്നതാണ്.
ഇതാണ് പണ്ടത്തെ ഒരു ബിൽഡിംഗാണിത്. ഇത് കുറേ പഴക്കമുള്ള ഒരു building. Hello, good afternoon friends, എല്ലാവർക്കും LATHE VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനുള്ളത് തമിഴ്നാട് ഏർവാടിയിലാണുള്ളത്. ഏർവാടിയിൽ കാട്ടിലപ്പള്ളി, അതായത് കാട്ടുപള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോണ വഴിയിലാണുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുന്നുണ്ട് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കാട്ടിലപ്പള്ളിയിലെ കാഴ്ചകൾ കാണാം. ഓക്കെ, ഹലോ, പോയി ഒരു കുഞ്ഞു ബാബതാ. erwadi dargha കുറച്ചുള്ളൂ കേട്ടോ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ഈ ഒരു ഷോർട്ട് കട്ട് റൂട്ടിനോട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പള്ളിയിലേക്ക് പോകാൻ പറ്റുന്നതാണ്. അപ്പം ഈ ഒരു ഇവിടെ ഫുള്ള് ഒരു വില്ലേജ് ഏരിയ കേട്ടോ. അപ്പം കുറച്ചാണ്ട് നടക്കാണ്ട് അതിൽ ഓട്ടോ വിളിക്കുകയെന്നുണ്ടെങ്കിൽ പത്തൊൻപത് രൂപ എന്തായാലും വരണുണ്ടാവും. അപ്പോൾ നമുക്കങ്ങനെ നടന്ന് പോവാം. ഇന്ന് ഞാൻ ഇവിടുന്ന് പരിചയപ്പെട്ടാണ് കേട്ടോ ഇവരെ ഇവർ രണ്ടാൾ. പേര് സൊല്ലുങ്ക.
അഷ്റഫ് അലി,
അഷ്റഫ് അലി,
സാലി.
സാലി. ഇവർ കടലൂർ ആ ഒരു ഭാഗത്താണ്. കടലൂർ തമിഴ്നാട് ആ ഒരു ഭാഗത്താണ്. തമിഴ്നാട് പോണ്ടിച്ചേരി ഭാഗത്താണെന്ന് തോന്നുന്നു അല്ലേ? പോണ്ടിച്ചേരി പക്കത്തിലാണ്. പോണ്ടിച്ചേരി പക്കത്തിലാണ് സേലത്ത്. ഇവർക്ക് ചെന്നൈക്ക് കുറച്ചും കൂടി അടുത്താന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇവരിങ്ങോട്ട് ദർഗയിലേക്ക് വന്നു. അപ്പോൾ ഇവർ അങ്ങോട്ട് ഈ ഒരു കാട്ടിലപ്പള്ളിയിലേക്ക് പോകുമ്പോൾ നമ്മളെ കൂടെ വന്ന കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ നമ്മളെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും അവിടെ പോയേക്കാം. അവിടെ വീഡിയോ അങ്ങനെ മൊത്തത്തിൽ അലോഡ് ആണോന്ന് അറിയില്ല. അവിടെ ചെന്ന് കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ കുറച്ച് നേരം വൈകി ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ ഇരുട്ടാവുമോയെന്ന് അറിയില്ല. അത്യാവശ്യം നല്ല കാണാനുണ്ട് കേട്ടോ. അവിടെ പോയേക്കാം. ഇവിടെ ഇതുപോലെ ഒരുപാട് കാഴ്ചകളുണ്ട് കേട്ടോ. പാലിങ്ങനെ ഇവർ സെർവ് ചെയ്യുന്നതാണ്. ഇവിടെ വീട്ടിൽ നിന്ന് പാല് കൊണ്ടുവന്നിട്ട് ഇതേമാതിരി വില്ലേജ് ഏരിയയിലൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും, ഇങ്ങനെ തൂക്കിയിട്ട്. പണ്ട് നമ്മളെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു ഇങ്ങനെയൊക്കെ. ഇപ്പോൾ നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ കാണാനില്ല. പേരെന്നാ? ശേഖർ. എന്ത് ഊരാ? ഏർവാടിതാ. Okay, thank you, bye. Actually ഈ ഒരു ഭാഗത്താണ് ഈ ഒരു റൂമിന് അതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും റേറ്റ് കുറവ് കേട്ടോ. നിങ്ങളാരെങ്കിലും ഏർവാടിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ മാക്സിമം ഈ ഒരു ഭാഗത്ത് റൂം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പറയുക, റേറ്റ് കുറഞ്ഞിട്ട് ഇവിടെ സ്റ്റേ ചെയ്യാൻ പറ്റുന്നുണ്ട്. അവിടെ അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ പ്രത്യേകിച്ച് ഇവിടെ ഉറൂസ് നടക്കുന്നതായതുകൊണ്ട് തന്നെ അവിടെ നല്ല റേറ്റാണ്. നമ്മൾ എന്താ പറയുക, എല്ലാ കാര്യത്തിലും അത്യാവശ്യം റേറ്റ് കൂടുതലാണ്. പക്ഷേ ഈ ഒരു ഭാഗത്ത് റേറ്റ് കുറവ്. കുറേ ആളുകൾ ഈ ഒരു ഭാഗത്ത് വന്നൊരു റൂം എടുക്കുന്നവരുണ്ട്. പിന്നെ ഓരോ കാര്യങ്ങളിലായിട്ട് അങ്ങോട്ട് പോവുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ എന്താ പറയുക, ഇവിടെ എടുക്കുന്നതിൻ്റെ പ്രോബ്ലം എന്താ വെച്ചാൽ, ഇവിടെ എടുത്തു കഴിഞ്ഞാൽ വേറൊരു പ്രോബ്ലം എന്താ വെച്ചാൽ ഇവിടെ കുറച്ച് നടക്കാണ്ട്, അതാണ് ഒരു പ്രോബ്ലം. ഫാമിലിക്കൊക്കെ വരുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ ഡെയിലി നടന്ന് പോകുകയെന്ന് പറഞ്ഞാൽ കുറച്ച് ഇതാണ്. അല്ലാതെ ബാക്കിയുള്ള കാര്യങ്ങളിൽ ബെറ്ററാണ് ഈ ഒരു ഭാഗം. അങ്ങനെ നമ്മൾ ഫൈനലി ഇതിൻ്റെ മുന്നിലെത്താനായിട്ടുണ്ട് കേട്ടോ. ഈ ദർഗേൻ്റെ മുന്നിലെത്താനായിട്ടുണ്ട്. ദർഗേൻ്റെ മുന്നിലെത്തുന്നതിൻ്റെ മുന്നായിട്ട് തന്നെ ഇവിടെ കുറേ കടകളും എല്ലാം ഉണ്ട്. ഇവിടെ ഒരു താജ് ഹോട്ടലുണ്ട്. അതേപോലെ തന്നെ കുറേ ഷോപ്പുകളുണ്ട് ഇവിടെ. ഹോട്ടൽ അതേപോലെ തന്നെ ഷോപ്പുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നല്ല കടികളൊക്കെ കിട്ടുന്ന ഷോപ്പുകളുണ്ട്. കുറച്ച് ഹൈജീനിക്ക് കുറച്ചൊരിതുണ്ട്, ബാക്കിയെല്ലാം ഓക്കെയാണ്.
ചക്ക ഉണ്ട് കേട്ടോ, പൊളിച്ച ചക്ക. ചക്ക എന്താ റേറ്റ് ചക്ക? കാൽ കിലോ നാൽപ്പത് രൂപ. അടിപൊളി ചക്ക, വരിക്ക ചക്കയാന്ന് തോന്നുന്നു അല്ലേ? ഏ കാട്ടിലപ്പള്ളിയിലേക്ക് കയറുന്ന മെയിൻ കവാടമാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു എൻട്രൻസ് കടന്നിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഇതാണ് കാട്ടിലപ്പള്ളീൻ്റെ അകത്തുള്ള കാഴ്ച. ഇവിടെ ഫസ്റ്റ് കൊണ്ട് വരുമ്പോൾ ഇവിടെ ഒരു ഹോട്ടലുണ്ട്. അതേപോലെ ഇവിടെ ഒരു അമീർ അബ്ബാസ് എന്ന് പറഞ്ഞ മന്ത്രീൻ്റെ ഒരു ഖബർസ്ഥാനുണ്ട്. ഫസ്റ്റ് നമ്മൾ ഇവിടെയാണ് അധികം ആളുകൾ പോകുക കേട്ടോ. ആ ഒരു ഖബർസ്ഥാനിൽ പോയി പ്രാർത്ഥിച്ചിട്ടാണ് ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുക. ഇവിടെ അതേപോലെ തന്നെ കുറേ വില്ലേജ് ഏരിയയാണ്. അതിൻ്റെ ആ സൈഡിലെല്ലാം വില്ലേജാണ്. അങ്ങോട്ടെല്ലാം പോയി കഴിഞ്ഞാൽ കുറേ വീടുകളെല്ലാം കാണാൻ പറ്റും. പിന്നെ അതേപോലെ ഒളിവെടുക്കുന്ന ഒരു കിണറുണ്ട് തൊട്ട് മുന്നിലായിട്ട്. പിന്നെ ഇവിടെ സി സി ക്യാമറ കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങോട്ടൊരു ഹോട്ടലുണ്ട്. നമുക്ക് ഏതായാലും ഇവിടെ കയറാം. ഇവിടുത്തെ കാഴ്ചകൾ അവർ വീഡിയോ എടുക്കാൻ സമ്മതിക്കുമെന്ന് അറിയില്ല. ഇവിടെ കുറേ സ്ഥലങ്ങളിൽ വീഡിയോ അലോഡല്ല കേട്ടോ. ഇവിടെ അതേപോലെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു ഇതില്ലേ ആര്യവേപ്പിൻ്റെ മരങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് നല്ല തണലാണ്. ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. അങ്ങോട്ട് നല്ല സ്ഥലമുണ്ട്. നിങ്ങൾ ആദ്യം സിയാർത്ത് ചെയ്യേണ്ടിയിരുന്ന പ്രധാന മക്കാമ് അമീർ അബ്ബാസ് മന്ത്രി എന്ന് പറഞ്ഞിട്ട് ഷഹീദ് ഇവരതാണ് ഇവിടെ ഫസ്റ്റ് വരുന്നത്. അമീർ അബ്ബാസ് മന്ത്രി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു തങ്ങളെ മന്ത്രീൻ്റെ ഖബർസ്ഥാനാണ് ഇത് ഇപ്പോൾ നമ്മൾ കാണാൻ പോണത്. അതേപോലെ തന്നെ ഇവിടുത്തെ എന്തൊക്കെയാണ് ഡീറ്റെയിൽ എന്നുള്ളത് ഫാറൂഖ് തങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഉസ്താദുണ്ട് ഇവിടെ. അപ്പം malayalam അറിയുന്ന ആളാണ്, ഇവിടുത്തെ ഏർവാടിയിലുള്ള ആൾ തന്നെ കേട്ടോ. ആ പുള്ളിക്കാരന് ഇതിൻ്റെ ഡീറ്റെയിൽ പറയാനുണ്ട്. പക്ഷേ പുള്ളിക്ക് നേരിട്ട് മുഖം കാണിക്കാൻ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് പുള്ളിൻ്റെ മുഖം കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ പുള്ളിനെ കാണാൻ പറ്റുന്നുണ്ടാവും തോന്നുന്നു. അപ്പോൾ ഇവിടെ എന്തൊക്കെയാണ് ചടങ്ങ് നടക്കുന്നത്, ഇവിടെ എന്തൊക്കെയാണ് ഇവിടുത്തെ ഇത് എന്തൊക്കെയാണെന്നുള്ളത് പുള്ളി പറഞ്ഞു.
അസ്സലാമലൈക്കും. ഇവിടെ കല്യാണം തടസ്സങ്ങൾ ഇതെല്ലാം വള കെട്ടിയതാണ്. എത്രയോ ജനങ്ങൾ കല്യാണം തടസ്സങ്ങളുടെ വള കെട്ടിനി. പിന്നെ അതേമാതിരി മക്കളില്ലാത്തൊരു ഇവിടെ തൊട്ടിൽ കെട്ടു. മക്കളില്ലാണ്ട് ഒരുപാട് ജനങ്ങൾക്ക് പല വിഷമത്തിലൂടെ വന്ന് മക്കളില്ല എന്ന് പറഞ്ഞ് നിയത്താക്കിയിട്ട് പത്ത് ദിവസം ഇരുപത് ദിവസം പതിനൊന്ന് ദിവസം ഇങ്ങനെ തങ്ങി മഹാന്റെ ചാരി തൊട്ടിൽ കെട്ടി മക്കളായി ഇവിടെ പാങ്കൾ ഭക്ഷണം കൊടുത്തിട്ട് ഇവിടെ പോകലുണ്ട്. മക്കളില്ലാത്തവർക്ക് തൊട്ടിൽ കെട്ടുക. പിന്നെ അതേമാതിരിയുള്ള ഇവിടുത്തെ ഉപ്പാപ്പന് വിചാരിച്ചിട്ട് ഇവിടുത്തെ പച്ചവെള്ളം കൊണ്ട് എത്രയോ മാരാത രോഗങ്ങളും പല രോഗങ്ങളും ഇവിടുന്ന് ശിഫായത് ഒരുപാട് ജനങ്ങൾക്കുണ്ട്. അവരെ അവരെ നിയ്യത്താണത്. അവിടെ ഇവിടുത്തെ അസുഖമാര കാരണം കൊണ്ട് കമ്മിറ്റിയുടെ ഉത്തരപ്രകാരം ഈ മഹാൻ്റെ ഒരു കറാമത്ത് കൊണ്ട് ഷിഫ എന്ന് പറഞ്ഞ് malayalam ത്തിൽ ഇവിടുത്തെ കമ്മിറ്റി ഉത്തരപ്രകാരം ബോർഡ് ഇട്ടിട്ടുണ്ട്. ആ ബോർഡ് അതിൽ ആ മരുന്നിൻ്റെ കാര്യങ്ങൾ അതിൽ എഴുതി എഴുതിയിട്ടുണ്ട്.
പിന്നെ നമ്പറുണ്ട്, തങ്ങന്മാരുടെ നമ്പറുണ്ട്. എന്ന് പ്രശ്നം തങ്ങന്മാരുടെ നമ്പർ വിളിക്കുക, double nine double four zero one six seven six three. ഇത് ഒസീർ അക്ബർ അമീർ അബ്ബാസ് മന്ത്രി ഉപ്പാപ്പൻ്റെ മക്ബറാണ്. കുത്തുബ് സുൽത്താൻ തങ്ങളെ ഉപ്പാപ്പൻ്റെ കൂടെ വന്ന ആളാണ്. ഇവിടെ ഒരുപാട് കറാമത്തുണ്ട്. പിന്നെ അതേമാതിരി ഒന്ന് മക്ബറിനുള്ളിലാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. മക്ബറിനുള്ളിൽ പോയി നോക്കുക. ഇവിടെ അസുഖം മാറിയ കാരണം കൊണ്ട് ഇവിടുത്തെ കമ്മിറ്റീൻ്റെ ഉത്തരപ്രകാരം പല പല അസുഖത്തിന് ഇവിടുത്തെ ഒരു മരുന്ന് കൊടുക്കലുണ്ട്. ഒരു നീയത്താണ്, നീയത്ത് പ്രകാരമാണ് ഇത് കഴിക്കേണ്ടത്. ഉപ്പാപ്പൻ്റെ എണ്ണങ്ങൾ അതേമാതിരി നേർച്ച പങ്കുകളെല്ലാം കൊണ്ടുപോവുക, നീയത്തായി ഷിഫ ഉണ്ടാവും. പിന്നെ പണ്ടത്തെ പണ്ട് പണ്ടത്തെ കാലത്തുള്ള വാളിൻ്റെ ഫോട്ടോ ഇവിടെ ഉണ്ട്. പണ്ടത്തെ ഉള്ള വാളാണ്, പണ്ടത്തെ വാളുണ്ട്. പിന്നെ അത് വാളാണ് പെട്ടിനുള്ള പണ്ടത്തെ ഒരു വാള് എന്ന് പറയപ്പെടുന്നത്. അത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് പണ്ടേ ഉള്ള വാളാണ് മരത്തിന് പെട്ടിയിൽ. അത് ആരൊന്നും വ്യക്തമായി പറയാൻ പറ്റൂല, അത് കൊമ്പേ മുമ്പേ ഉണ്ട്. അറബിലി എഴുതിയത് കുത്തുബ് സുൽത്താൻ ഇബ്രാഹിം ബാസ തങ്ങളെ ഉപ്പാപ്പൻ്റെ കൂടെ വന്ന ആൾക്കാരുടെ പേരാണ് അത് എഴുതിന്. പിന്നെ അത് കഴിഞ്ഞാൽ ഇവിടെ കാണാനുള്ളത് ഒരുപാട് സുഖമില്ലാത്ത ആൾക്കാർ കിടക്കുന്നുണ്ട്, അത് പുറത്ത് കിടക്കുന്നുണ്ട്. ഇവിടെ വസീർ ആലം അമീർ അബ്ബാസ് മന്ദിർ ഉപ്പാപ്പൻ്റെ ഇത് മക്ബറാണ് കാണുന്നത്. ഇത് കെട്ടിട്ട് പത്ത് നാൽപ്പത് വർഷമായി ബിൽഡിങ് കെട്ടിട്ട്. പിന്നെ ആദ്യം സഹീദ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുത്തുബ് സുൽത്താൻ ഇബ്രാഹിം സാം അക്ബറിൽ കയറി കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്ഥാനം കയറേണ്ട മക്ബറാണ് വസീർ ആലം അമീർ അബ്ബാസ് മന്ദിർ മക്ബറിലേക്കാണ് കയറേണ്ടത്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഒരു ഉദ്ദേശം വെച്ചിട്ട് നേർച്ച കൊടുത്ത് ഇവിടെ ആൾക്കളുണ്ട്. ആടുകൾ, അതേമാതിരി ആടുകൾ, പശുക്കൾ എല്ലാം കൊണ്ടുവരലുണ്ട്, കോഴികൾ കൊണ്ടുവരലുണ്ട്. പല പല സാധനം നീയത്താക്കിയിട്ട് ഓരോ കാര്യം ഉദ്ദേശം സാധിച്ച് കിട്ടിയ പിന്നാണ് കാര്യങ്ങൾ ഇവിടെ കൊടുത്ത് ആദ്യം ചെയ്യാനാണ്.
ഈ ഒരു ഭാഗത്ത് ഒരുപാട് ദർഗകളുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ആ അമീർ അബ്ബാസ് എന്ന് പറഞ്ഞാൽ അവരെ മക്ബറ കണ്ടില്ലേ? അതേപോലെ ഈ ഒരു പറമ്പിൽ ഈ ഒരു കാട്ടിലെ പള്ളി എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ കാടൊന്നുമില്ല കേട്ടോ. സത്യത്തിൽ ഇവിടെ കുറേ ഈ ഒരു ഇതിൻ്റെ മരങ്ങളുണ്ടെന്നല്ലാതെ ഇവിടെ പണ്ട് കാലത്ത് ഇവിടെ മൊത്തത്തിൽ കാടായിരുന്നല്ലോ. അങ്ങനെ ഈ കാട്ടിൽ കൊടുന്നിട്ട് ഇവരെ കബറടക്കിയതാണെന്നാണ് പറഞ്ഞത്. കബറടക്കിയിട്ട് അതിൻ്റെ ശേഷമാണ് പിന്നെ കുറേ ആൾക്കാർ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയതും. അങ്ങനെ കുറേ ചരിത്രങ്ങളൊക്കെ ഉണ്ട് ഇതിന്. ഇതിൻ്റെ ചരിത്രം നമുക്ക് കറക്റ്റ് ഫുള്ളായിട്ടൊന്നും അറിയില്ല. നമ്മളിവിടെ വന്നപ്പോൾ ഇതും കൂടി ഒന്ന് ഉൾപ്പെടുത്തണം എന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ഒരു ഏർവാടിനെ സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തണം എന്നുള്ളതിലായിരുന്നു. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാർ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം വരുന്നവർ കുറേ ആൾക്കാർ ഇവിടെ ഫുഡും അതേമാതിരി ക്യാഷും ഇതൊക്കെ കൊടുത്ത് അവരങ്ങനെ കെയർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഗവൺമെൻറ്റിൻ്റെ ഇതിനും ഇവർ ഭാഗത്തുനിന്ന് കുറേ സപ്പോർട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
പിന്നെ ഇത് ഈ ഒരു ഭാഗത്ത് രാത്രിയിൽ കുറച്ച് എന്താ പറയുക ഡേഞ്ചർ ഏരിയ എന്ന് തോന്നുന്നു. ഇവിടെ അത്ര സേഫ് അല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അധികം ആളിലും സ്റ്റേ ചെയ്യുന്നവർ ഇവിടെ ഈ വഴിയിൽ തന്നെ ഇങ്ങനെ നിൽക്കുന്നവരുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ നിന്നിട്ട് പ്രാർത്ഥിക്കുന്നവർ അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഇവിടെ നിൽക്കൂല വല്ലാതെ, അവർ നേരെ അങ്ങോട്ട് പോകും. എന്താ പറയുക, erwadi ദർഗൻ്റെ മെയിൻ ദർഗൻ്റെ അങ്ങോട്ട് പോകും. അവിടെയാണ് ഇത് ചെയ്യുക. ഇവിടെ സി സി ക്യാമറ എല്ലായിടത്തും സി സി ക്യാമറ ഉണ്ട്. പിന്നെ പാവം അതിൻ്റെ അവിടെ കള്ളിരിക്കുന്നുണ്ട്. ഇവിടെ ഒരുപാട് ആൾക്കാർ. ഇനി ഇവിടെ മക്ബറ ഉണ്ട്. ഈ ഭാഗത്തെല്ലാം ചെറിയ ചെറിയ മക്ബറ വലുതും വലുതായിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് കുറേ മക്ബറകളുണ്ട്. ഇതെത്ര ഒന്നര ഏക്കറല്ല, ടോട്ടൽ വരുന്നത് ആറായിരത്തി അറുന്നൂറ്റി അറുപത്താറ് ഏക്കറയിലാണ് ഈ ഒരു ഏർവാടീൻ്റെ ഈ ഒരു ഇത് സംഭവം കംപ്ലീറ്റ് ആയിട്ട് വ്യാപിച്ച് കിടക്കുന്നത്. ഇവിടെ അത് ആടിനെ കൊടുത്തത്, അവിടെ അതാ മക്ബറ അതാ. പിന്നെ അതിൻ്റെ അകത്ത് അബ്ദുൽ ഹക്കീം ഡോക്ടറെ ദർഗയാണത് നമ്മൾ മുന്നിൽ കാണുന്നത്. അതേപോലെ ഇവിടെ ഇത് ചെയ്യുന്നത് ഇതാണ് കേസ് വാദിക്കുന്ന കോടതി. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് പരിഹാരം കാണും ഈ കോടതി. അതാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ഇതിൽ പ്രധാനമായിട്ട് വരുന്നത് സന്താന ഭാഗ്യമില്ലാത്തവർക്ക് നാൽപ്പത്തൊന്ന് ദിവസം കൊണ്ട് ഉണ്ടാവും, സന്താനം ഉണ്ടാവും. അതേമാതിരി സയ്യിദ് ഖാദർ മന്ത്രി, സയ്യിദ് മുഹമ്മദ് മുഹിയുദ്ദീൻ മന്ത്രി, സയ്യിദ് ഡോക്ടർ അബ്ദുള്ള മന്ത്രി, ഇവരാണ് കേട്ടോ ഇതിൻ്റെത്. അതാണ് പണ്ടത്തെ ഒരു ബിൽഡിങ്ങാണിത്. ഇത് കുറേ പഴക്കമുള്ളൊരു ബിൽഡിംഗ്.
അസ്സലാമു അലൈക്കും. ഞാൻ പെരിന്തൽമണ്ണ അബ്ദുൾ സത്താർ. ഇവിടെ ഇതിൻ്റെ നോക്കണ രണ്ട് മാസമായിട്ടുള്ള ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ഇത് കോടതിയാണ്. കോടതി എന്ന് പറഞ്ഞാൽ കേസുകൾ വാദിക്കുന്ന കോടതി. ഇവിടെ ഒരു കല്യാണത്തിനായാലും മക്കളുണ്ടാവാനായാലും കല്യാണത്തിന് വള കെട്ടിയാൽ കല്യാണം നടക്കുന്നതാണ്. പിന്നെ തൊട്ടി കെട്ടിയാൽ മക്കളുണ്ടാവുന്നതാണ്. ഇവിടെ ചീട്ട് എഴുതിയിട്ട് നാൽപ്പത്തൊന്ന് ദിവസമാണ് കണക്ക്. നാൽപ്പത്തൊന്ന് ദിവസത്തിൽ നിങ്ങൾക്ക് എന്തായാലും തീരുമാനം കിട്ടിയിരിക്കും. അത് സ്വപ്നത്തിൽ കൂടെ കാണിച്ചു തരും. സ്വപ്നത്തിൽ നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള അതും കാണിച്ചു തരും.
മന്ത്രിമാർ അങ്ങനെ പ്രധാനപ്പെട്ട ആൾക്കാരെ മാത്രമേ പേര് എഴുതിയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവരിതെല്ലാം പേരൊന്നുമില്ലാതെ ഇതേപോലെ ഇങ്ങനെ ഈ ഒരു പറമ്പിലിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ നിന്ന് കാണുന്നത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് യുദ്ധത്തിൽ ഷഹീദായ ആൾക്കാരാണെന്നാണ് നമുക്ക് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ അറിയുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യുക. അതേപോലെ തന്നെ ഓരോ ആൾക്കാരുടെ പേരും ഈ ഒരു ഇതേപോലെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് മുന്നിലായിട്ട് തന്നെ ഒരു കൊടിയുണ്ട് കേട്ടോ. കൊടിമരം വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് ഇതെല്ലാം ഉണ്ട്, മരങ്ങൾ, ഈ ഒരുപാട് വെറൈറ്റി മരങ്ങളും ഒക്കെ വെച്ചിട്ട് നല്ല പച്ചപ്പുണ്ട് ഇതിൻ്റെ അകത്ത്. ആർ സിദ്ദീഖ് എന്ന് പറഞ്ഞിട്ടുള്ള ആളത്, ഷംസുദ്ദീൻ അവർ, അങ്ങനെ കുറേ ആൾക്കാർ. സ്ത്രീകൾക്കുള്ള നമസ്കാര സ്ഥലം, ഇവിടെ ചെറിയൊരു കിണറുണ്ട് കേട്ടോ. പിന്നെ അതേപോലത്തെ മുഹമ്മദ് കാസിം അവരതുണ്ട്.
കുൽസൽ ബീവി, ഒരു അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് അങ്ങനെ വീഡിയോ അത്ര കണ്ട് പെർമിഷനൊന്നുമില്ല. എന്താ വെച്ചാൽ ഇവിടെ ലേഡീസ് ഉണ്ടായതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓടിച്ച് വിടുന്നത് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഓടിച്ച് കാണിക്കുകയാണ്, നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. ഏർവാടിയിൽ ഇപ്പം നല്ല മഴയുണ്ട്, രാത്രിയിൽ നല്ല മഴയുണ്ട്. ഇവിടെ അതേപോലെ തന്നെ തൊട്ടിൽ കെട്ടുന്നതാണ്. മുഹമ്മദ് മറിയം ബീവി, അബ്ദുൽ കരീം, സയ്യിദ് ഇബ്രാഹിം, സയ്യിദുൽ അൻസാരി അവരിതാണ് കേട്ടോ ഇതിൻ്റെ അകത്തുള്ളത്. നമ്മൾ അതിൻ്റെ അകത്ത് പോയി വീഡിയോ എടുക്കുന്നത്. അതേപോലെ ഇവിടെ വരുന്നത് സയ്യിദ് ബൽക്കീസ് ഉമ്മ അവരിതാണത്. നല്ല ക്ലീനിങ് അങ്ങോട്ടൊക്കെ ഓരോരോ ഇത് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം അക്ബറുകളെല്ലാം വരുന്നുണ്ട്. ഇതിനൊന്നും ചിലതിന് പേരുണ്ട്, ചിലതിന് പേരില്ല. അങ്ങനെ അത് ഇത് കുറേ പഴയതാണെന്ന് തോന്നുന്നു. നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് ഈ ബിൽഡിങ്. അതേപോലെ അങ്ങോട്ട് ഹായ് ഫാമിലി ഇവിടെ ഉള്ളതാണ് കേട്ടത്. ഹായ്. ഇവിടെ നമ്മൾ ഒരുവിധം ഇങ്ങനെ നടന്ന് കണ്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഒരുവിധം എല്ലാം കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ചരിത്രം കാര്യങ്ങളും നിങ്ങൾക്ക് കറക്റ്റ് അറിയുന്നുണ്ടെങ്കിൽ മെൻഷൻ ചെയ്യാം. അതേപോലെ ഇവിടെ ഒരുപാട് മരങ്ങളുണ്ട്. പിന്നെ ഈ ഒരു ഉറൂസിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എല്ലാം ലൈറ്റെല്ലാം ഫിറ്റ് ചെയ്തിട്ട് നല്ല സെറ്റാക്കുന്നുണ്ട്. ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ലൈറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താണ് ഇവിടെ എല്ലാം ആളുകൾ കിടക്കുന്ന നല്ലുണ്ട്, സുഖമില്ലാത്ത ആളാണ്. പിന്നെ അതാ പിന്നെ പശു പശുവിനൊക്കെ ഇത് പോത്ത് ഇതെല്ലാം ഇവരിങ്ങനെ ഓരോ ആൾക്കാർ കൊടുക്കുന്ന സംഭവങ്ങളാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്താ പറയുക, ഇനി മഴ ആയതുകൊണ്ട് നമ്മളിവിടെ മഴ വരാനുള്ള സാധ്യത ഉണ്ടായതുകൊണ്ട് ഇവിടുന്ന് പതുക്കെ പോകാമെന്നാണ് തോന്നുന്നത്. ഇവിടെ കുറേ മരങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തണുപ്പ് ചൂട് കുറവാണ് കേട്ടോ.
லேஸ் இருக்குண்ணா, லேஸ் இருக்குண்ணா, லேஸ் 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 இருந்தால் வாங்கிட்டாங்கண்ணா.
ഏ ഇല്ല ഏ
அந்த குர்குரே, அந்த குர்குரே லேஸ்
ലേസ് വേണോ? അവർക്ക് ലേസ് വേണം.
கஷ்டமாக இருக்கும், சாப்பாடு கிடைக்காது,
സാപ്പാടില്ല?
கஷ்டமாக இருக்கும்.
ആ കസ്റ്റമർ സാപ്പാട് തരും അല്ലേ?
ஆ ஆ ஒரு முடிஞ்சு.
ഇപ്പോൾ സാപ്പാട് മുടിച്ചാ? ലേസ് ഇഷ്ടാ?
ஆ லேஸ் சிஸ்டர்
ലേസ് ഇഷ്ടല്ല. സൂര്യങ്കേ മദ്രാസിലാ?
இது மெட்ராஸ்.
എൻ്റെ അടുത്ത് വന്നിട്ട് എത്ര നാളാച്ച്?
இது வந்து ஒரு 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 ரெண்டு மூணு மாதம் இருக்கும்.
രണ്ട് മൂന്ന് മാസം. ആ അതെ.
ஒரு ஒரு வருஷம் இருக்கும், ஒரு வருஷம் இருக்கும்.
പേരെന്നാ?
பெரிய நாயம், பெரிய நாயம்.
പരിണയം. നമ്മൾ കാട്ടിലെ പള്ളിയിലേക്ക് നമ്മളെ കൂടെ വന്നില്ലേ രണ്ട് കുട്ടികളെ, അവരെ കസിനാണ്ടത്. നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ അവർ നമ്മളിപ്പോൾ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാട്ടിലെ പള്ളിയിലെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കും. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അടുത്ത ദിവസം അടുത്ത വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ. ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട്. ഞാനിവിടെ ഈ ഉറൂസിൻ്റെ വീഡിയോസ് എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണാൻ മറക്കരുത് കേട്ടോ.